എനിക്ക് ചമ്മൽ തോന്നുന്നുണ്ട് കേട്ടാ. പക്ഷെ കുരിശ് തുണിയില്ലാതെ കിടന്ന നിന്റെ ചമ്മലിനേക്കാൾ വലുതല്ല എൻ്റെ ചമ്മലെന്ന് തോന്നണം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
നമ്മൾക്ക് ഇത്തിരി സാമ്പത്തികം മുടക്കമുള്ളതും ഇത്തിരി കഷ്ടപ്പാട് മുടക്കമുള്ളതും ഈ പത്രപ്രേക്ഷിതത്തിലാണ്. അതിലാണ് ഈ ഈ സാക്ഷ്യങ്ങളെല്ലാം ആൾക്കാർ വായിക്കണത്. നിങ്ങൾ ഓർക്കുക, ഇന്നിവിടെ വന്നിരിക്കുന്ന മനുഷ്യരുടെ എൺപത് ശതമാനം ആൾക്കാരും അല്ലെങ്കിൽ ഒരു അമ്പത് അറുപത് ശതമാനം ആൾക്കാരും പത്രം കണ്ടും വായിച്ചും വരണതാണ്. എന്താ കാര്യം? അവരുടെ ഉള്ളിലേക്ക് ദൈവത്തെ കൈമാറുന്ന ഏറ്റവും കാര്യം, പത്രം വിടർത്തി ഇടുമ്പോഴ ഇടുമ്പോൾ തന്നെ ഒരു നൂറ് നൂറ്റി ഇരുപത് സാക്ഷ്യം വരികയാണേ. ബുദ്ധിയും ബോധമുള്ള ചിന്തിക്കുകയല്ല, ദൈവമേ എല്ലാ മാസവും ഇത്രയും സാക്ഷ്യമാണ്. ആരും ചിന്തിക്കില്ലേ? ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത സംഭവമാണ് എല്ലാ മാസവും നൂറ് നൂറ്റമ്പത് സാക്ഷ്യമാണ് വരണത്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കണ്ണീരണിഞ്ഞ മുറിവേറ്റ് തകർന്നു പോയ മനുഷ്യരെല്ലാം ഈ ദൈവത്തിൻ്റെ സമാശ്വാസത്തിലേക്ക് കടന്നു വരും നിങ്ങൾ വഴി. അപ്പം നിങ്ങൾ വഴി വരുമ്പോൾ നിങ്ങളപ്പം പ്രാർത്ഥിക്കണം, കർത്താവേ ഞാൻ ഈ പത്രം കൊടുക്കുക മാത്രമല്ല, ഈ പത്രം വായിക്കുന്നവർ നിന്നെ തിരക്കി വരണം, അങ്ങനെ അതാ അതാണ് ഞാൻ ഉദ്ദേശിക്കണതെന്ന് നീ ദൈവത്തോട് സംസാരിക്കണം. പറഞ്ഞേ, കർത്താവേ ഞാൻ വഴി
കർത്താവേ, ഞാൻ വഴി
ഞാൻ
പത്രപ്രേക്ഷിതത്വം നടത്തുമ്പോൾ
പത്രപ്രേക്ഷിതത്വം നടത്തുമ്പോൾ
അത് വായിക്കുന്നവര് നിൻ അവരുടെ സങ്കടകാലത്ത്
അത് വായിക്കുന്നവര്
അവരുടെ സങ്കടകാലത്ത്
നിന്നെ തിരക്കി വരാൻ, നിന്നെ അനുഭവിക്കുവാൻ, നീ എന്നെ അഭിഷേകം ചെയ്യണമേ.
നിന്നെ തിരക്കി വരുവാൻ, നിന്നെ അനുഭവിക്കുവാൻ നീ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഞാൻ വഴി ആയിരക്കണക്കിന് മനുഷ്യര് ആയിരക്കണക്കിന് മനുഷ്യര് നിന്നെ അറിയുവാൻ എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
ഞാൻ വഴി ആയിരക്കണക്കിന് മനുഷ്യര് നിന്നെ അറിയുവാൻ എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആത്മാവിൽ ജ്വലിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ദൈവത്തിന് തോന്നണം നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നണം. ഇപ്പം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെച്ചിട്ട് പത്ത് കിട്ടിയ പത്രം എവിടെയെങ്കിലും മൂലയ്ക്ക് വെച്ച, പള്ളിയിൽ വെച്ചാൽ നീ അവിടുന്ന് മാറിക്കളയുകയാണെങ്കിൽ, അത് വെച്ചിട്ട് പോരുകയാണെങ്കിൽ ദൈവത്തിന് തോന്നും നിങ്ങൾക്ക് ദൈവത്തെ പങ്കുവെക്കാൻ വേണ്ടി നിങ്ങൾക്ക് ദുരഭിമാനമാണ് എന്ന് ദൈവത്തിന് തോന്നും. അതോടുകൂടി നിൻ്റെ ഉടമ്പടി എല്ലാം കൊളാപ്സാകും. കാര്യം അത് വെച്ചാണ് അസസ്മെൻറ്റ് നടക്കണത്. പ്രേക്ഷിത പ്രവർത്തനം, ആത്മാക്കളുടെ വീട്ടിലേക്കുള്ള പ്രേക്ഷിത പ്രവർത്തനം വെച്ചാണ് അസസ്മെൻറ്റ് നടക്കുന്നത്. ഇവിടെ എന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ നോൺ ക്രിസ്ത്യൻസ് ഇത്രയും ഹാർവെസ്റ്റ് ചെയ്യണത്? അവർ ധൈര്യമായിട്ട് കർത്താവിൻ്റെ വേല അതിഗംഭീരമായിട്ട് ദൈവസ്നേഹത്തോട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഹണി എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞില്ലേ, ഇപ്പം തൊണ്ണൂറ്റിയേഴായി അവളുടെ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആ സാക്ഷ്യം തൊണ്ണൂറ്റേഴായിരം പേര് കാണുകയാണ്. ഇപ്പം ഇന്നത്തത് കൊണ്ട് ഇന്നത്തത് കൊണ്ട് ഒരു ലക്ഷം പേര് ഹണിയുടെ സാക്ഷ്യം കാണും. എന്തുകൊണ്ട് ഹണിയുടെ സാക്ഷ്യം ഒരു ലക്ഷം പേര് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷം പേര് കാണുന്നത്? അത് ഇടിച്ചു കുത്തിയാണിത് പറയണത്. അത് ഇവിടെ നിന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇങ്ങനെ ഇവിടെ മുഴുവനും അഭിഷേകം ഇങ്ങനെ നിറയാൻ, ഇവിടെ മുഴുവനും അഭിഷേകം നിറയണം. കാരണം വെച്ചാൽ അവർ പറയണതിൻ്റെ കാര്യം അവരവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന കുറേ കാര്യമുണ്ട്. കാര്യം ഞാൻ ഞാൻ കർത്താവിൻ്റെ അടുത്ത് വന്നൊരു സാഹചര്യമുണ്ട്. അതെൻ്റെ ഭർത്താവിന് എൺപത്തഞ്ച് ശതമാനം നടുവെല്ല് ഒടിഞ്ഞിരിക്കുന്ന കാലത്താണ് മരിച്ചു പോകുന്നതിൻ്റെ ഒരു അപകടം വന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ എൺപത്തഞ്ച് ശതമാനം നട്ടെല്ലിൻ്റെ എൺപത്തഞ്ച് ശതമാനം ഡാമേജായി. അങ്ങനെ ഒരു സമയത്ത് ഞാൻ വരണത്. പിന്നെയും കുറേ ഡാമേജുകൾ വരും. അപ്പം ആ ഒരു സമയത്താണ് ഞാൻ കർത്താവിൻ്റെ അടുത്ത് വരണത്. പക്ഷേ കർത്താവിൻ്റെ അടുത്ത് വന്ന് അവൾ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് പെട്ടെന്ന് പെട്ടെന്നാണ് ഈ ഭർത്താവിൻ്റെ ഓപ്പറേഷൻ പോലും ഇല്ലാതെ നാല് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാണ്. നാല് ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷൻ വേണമെന്ന സംഭവം അവൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്. കർത്താവിൽ അവൾ ദൈവസ്നേഹമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്, വിശ്വാസമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്. അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്. അതിൽ കർത്താവ് ഒറ്റ ഓപ്പറേഷൻ ഇല്ലാതെ ആ മനുഷ്യനെ എഴുന്നേൽപ്പിച്ച് നടത്തി. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം,
Hallelujah, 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 hallelujah.
ആരാധന.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
നന്ദി, ആരാധന, ആരാധന, ആരാധന.
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എൻ്റെ യേശു എത്ര നല്ലവൻ, മതിയായവൻ.
സന്തോഷത്തോടെ സ്നേഹത്തോടെ പാടുക. ഇന്നലെയോളം
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
ഇന്നയോളം ഒരുമിച്ച് പാടുക.
ഇന്നയോളം എന്നെ നടത്തി,
സ്വരത്തിൽ സന്തോഷത്തോടെ.
ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എന്റെ യേശു എത്ര നല്ലവൻ. ഒരു
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
ഇന്നലെ ഇന്നയോളം ഒരുമിച്ച് ദൈവ സ്നേഹത്തോടെ പാടുക. അഭിഷേകം ഉണ്ടാകട്ടെ.
എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എന്റെ യേശു എത്ര നല്ലവൻ.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എന്റെ യേശു എത്ര നല്ലവൻ.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
അവൻ എന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ.
ഇന്നയോളം
ഇന്നയോളം എന്നെ നടത്തി,
ഒരുമിച്ച് പാടുക, എല്ലാവരും പാടുക.
ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ
കൈപിടിച്ച് നടത്തിയ നാളിതുവരെ ഞങ്ങളെ ചേർത്ത് നിർത്തിയ അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
കൈയടിച്ചുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ചൊരിയുന്നു, ദൈവത്തിന്റെ അഭിഷേകം ഉണ്ടാവുന്നു.
ഹല്ലേലൂയ,
മാരക രോഗങ്ങള്, തീരാവേദികള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകുന്നു.
hallelujah, hallelujah, hallelujah,
കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമാകുന്ന തിരുസഭയുടെ മേൽ കർത്താവിന്റെ രക്തം തളിക്കട്ടെ, കർത്താവിന്റെ രക്തം തളിക്കട്ടെ.
hallelujah. യേശുവേ ആരാധന.
മാരക രോഗങ്ങള്, തീരാവേദികള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
കടലിരമ്പം പോലെ ശ്രദ്ധിക്കട്ടെ, കടലിരമ്പം പോലെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്റെ യേശു എത്ര നല്ലവൻ, എത്ര നല്ലവൻ.
ഹല്ലേലൂയ,
അവനെന്നെന്നും മതിയായവൻ.
ഈ ദൈവസഭ അങ്ങോട്ട് അനുഭവിച്ചു കഴിഞ്ഞപ്പോഴേ ഹണി പറയുന്നൊരു വർത്തമാനമുണ്ട്. ഞാൻ വിചാരിച്ചത് അമ്മയാണ് ദൈവമെന്നാണ് വിചാരിച്ചത്. ഈ ദൈവസഭ ഇങ്ങനെ അഭിഷേകമായി കഴിഞ്ഞപ്പോഴേ ഹണി പറയുന്നൊരു വർത്തമാനമുണ്ട്. ഞാൻ വിചാരിച്ചത് അമ്മയാണ് ദൈവമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി, അമ്മയാണല്ലോ ഈശോൻ്റെ കൈ എൻ്റെ കയ്യിൽ വെച്ച് തന്നത്. ഇപ്പോൾ ഞാൻ ഈശോയോടാണ് സംസാരിക്കുന്നത്. കണ്ടില്ലേ, എത്ര മനോഹരമായി പുതിയ തലമുറ യുവാക്കന്മാരെ ദർശനം ലഭിച്ചതുപോലെ ആധ്യാത്മിക പക്വതയോടുകൂടി ദൈവത്തോട് സംസാരിക്കുന്നത് അത്ഭുത പദ്ധതിയാണ് ഉടമ്പടി. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എത്ര നല്ലവൻ,
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എത്ര
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
നമ്മുടെ spiritual animator father Clinton Samson ഇന്ന് രാവിലെ കുർബാനയ്ക്ക് പ്രസംഗിച്ചപ്പോൾ ഞാൻ ചിരിച്ചു പോയി. വെച്ച് കഴിഞ്ഞാൽ ഈ ഹണിയുടെ സാക്ഷ്യവും അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലനേഷൻ തമ്മിൽ ഭയങ്കര ഇൻ്റർകണക്റ്റഡ് ആണ്. എന്താ പറഞ്ഞത്? അപ്പോൾ ഈ യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് മുപ്പത്തെട്ടിലെ കർത്താവ് ചോദിക്കുന്നുണ്ട് അപ്പോസ്തലന്മാരോട്, തന്നെ അന്വേഷിച്ച് വരുന്ന അപ്പോസ്തലന്മാരോട് എന്താ ചോദിക്കണത്? നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്?
അപ്പം നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഹണി അന്വേഷിച്ചത് എന്താണ്? അവളുടെ ഭർത്താവിൻ്റെ സൗഖ്യമാണ് അന്വേഷിച്ചത്. അവസാന ഘട്ടത്തിൽ മേരി മഗ്ഡലിൻ ഈശോയോട് അന്വേഷിക്കുന്നുണ്ട്. ഇരുപത് പതിനഞ്ചിലെ യോഹന്നാൻ്റെ സുവിശേഷം മേരി മഗ്ഡലിനോട് ഈശോ ചോദിക്കും, നീ ആരെ അന്വേഷിക്കുന്നു? അപ്പം ക്രിസ്തു അനുഭവത്തിൻ്റെ ഒരു യാത്രയാണ്. ആദ്യം നമ്മളുടെ സങ്കടങ്ങളെ ദൈവം കേൾക്കുന്നു, നമ്മൾ ദൈവത്തിൽ നിന്ന് ആനുകൂല്യവും അനുഗ്രഹങ്ങളും കൈപ്പറ്റുന്നു. പിന്നീട് അതിലൂടെ പിടിച്ചു കയറി പിടിച്ചു കയറി അവസാനം നമ്മൾ ദൈവത്തെ തന്നെ അനുഭവിക്കുന്നു, ദൈവമായ ക്രിസ്തുവിനെ അനുഭവിക്കുന്നു. അതാണ് മേരി മാഗ്ഡലിനോട് ചോദിക്കുന്നത്, നീ ആരെ അന്വേഷിക്കുന്നു? അപ്പോഴവൾ പറയുന്നൊരു വാക്കുണ്ട്, അതിലാണ് അന്വേഷണത്തിൻ്റെ അനുഭവം ഇരിക്കണത്. അവളെന്താ പറയണത്? അതായത് ഇരുപത് പതിനഞ്ച് take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ.
ആ പറഞ്ഞേ. അതായത് കർത്താവിൻ്റെ കല്ലറയിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കണത്? പ്രഭു,
പ്രഭു,
പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ,
ആ അങ്ങ് പറഞ്ഞേ,
അങ്ങ്
അങ്ങ് അവനെ
അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ
അവനെ എടുത്തുകൊണ്ട്
എടുത്തുകൊണ്ടുപോയി
എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക.
പോയെങ്കിൽ
എവിടെ വെച്ചുവെന്ന്
എവിടെ വെച്ചുവെന്ന്
എവിടെ വെച്ചു എന്ന്
എന്നോട് പറയുക,
എന്നോട് പറയുക,
എന്നോട് പറയുക,
ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം.
ഞാൻ അവനെ
ഞാൻ അവനെ എടുത്തുകൊണ്ട്.
ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം.
എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം.
അതായത് കർത്താവിൻ്റെ കല്ലറയിൽ ഇവർ വെളുപ്പാങ്കാലത്ത് അന്വേഷിച്ച് വരിക. സുഗന്ധ തൈലങ്ങളൊക്കെ ഇട്ട് വരുന്നു. അപ്പം സുഗന്ധ തൈലവുമായി കർത്താവിൻ്റെ ശരീരത്തിലെ സാബത്ത് കാലമായത് കാരണം വെള്ളിയാഴ്ച രാത്രി അത് പൂശാൻ കഴിഞ്ഞില്ല. ആറ് മണി കഴിഞ്ഞ് ഉടനെ ശനിയാഴ്ചയാകും, അപ്പോഴ് സാബത്താകും, പിന്നെ പൂശാൻ പറ്റത്തില്ല. അപ്പം അത് അതിൻ്റെ പോരായ്മകൾ പരിഹരിക്കാൻ, അത് പണ്ട് കർത്താവിനെ സ്നേഹിച്ചിട്ടും പോരാഞ്ഞെന്ന് തോന്നി. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പോരെന്ന് തോന്നണം, മതിയായെന്ന് തോന്നരുത്. അതാണ് യഥാർത്ഥ സ്നേഹം. എത്ര സ്നേഹിച്ചാലും പോരെ എന്ന് തോന്നണം ദൈവത്തോട്. ദൈവം നിൻ്റെ ഉടമ്പടി ഇന്ന് അത് ക്രാക്കാവും, ഇന്നത് ഫയറാകും. എന്താ എന്തിനാണെന്നറിയാവോ? നീ ദൈവത്തെ സ്നേഹിച്ചിട്ട് ഇനിയും പോരെന്ന് നിനക്ക് തോന്നിയ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി. hallelujah, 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 hallelujah.
യേശുവേ, അധികമായി നിന്നെ സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യണമേ.
എന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു നല്ല ഇടയൻ.
ഹല്ലേലൂയ.
എന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു നല്ല ഇടയൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് ഇതിൻ്റെ ഒരു മർമ്മം എന്ന് പറയണത്. ഉടമ്പടി എത്ര എടുത്താൽ എന്തെല്ലാം പ്രവർത്തനം നീ ചെയ്താലും പിന്നെ നിൻ്റെ മനസ്സിലെ കർത്താവിനെ വേണ്ട വിധം സ്നേഹിച്ചില്ലല്ലോ, അവനെ അർഹമായ രീതിയിൽ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വീണ്ടും സ്നേഹിക്കാൻ ഉള്ള അസൈൻമെൻറ്റുകൾ ബാക്കി നിൻ്റെ ഹൃദയത്തിൽ കുടിശ്ശികയായി കിടക്കുന്നുണ്ടോ? കർത്താവിനുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയതിൻ്റെ കുടിശ്ശിക ആയിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദൈവപൈതലേ, ഇന്ന് നിന്റെ ഉടമ്പടി ഫയറാകും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, Hallelujah, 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 hallelujah.
ആരാധന. hallelujah. മഹത്വം, ആരാധന, ആരാധന.
ആരാധന,
ഒരുമിച്ച് പാടുക.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന, ആരാധന. കൈകൾ വീശി ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
ദൈവം നമ്മൾ അസസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മളെപ്പോഴും അസസ്മെൻറ്റിൻ്റെ മുമ്പിലാണ് ശരിക്കും പറഞ്ഞാൽ. ദൈവത്തിൻ്റെ ഒരു വിചാരണയുടെ ആ, മുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈശോ പറയുന്ന ഒരു certificate, take the word of God, Yohannan അഞ്ച് നാൽപ്പത്തിരണ്ട്. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്തുതി. ആരാധന, ഹല്ലേലൂയ.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്. ആ.
എനിക്ക് നിങ്ങളെ അറിയാം.
പറഞ്ഞ എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ അറിയാം.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
നിങ്ങൾ ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്നത് ഒരു ഷാ വേർഡ് എപ്പോഴും ഷാഡോ വേർഡ് എന്ന് വെച്ചാൽ എപ്പോഴും പറയും. എന്നുവെച്ചാൽ ഓരോ വേർഡിൻ്റെയും അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് ദൈവവചനം തന്നെയായിരിക്കും. ഓരോ വേർഡിനും അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡുണ്ട്, അതും ദൈവവചനം തന്നെയായിരിക്കും, എഴുതപ്പെടാത്ത ദൈവത്തിൻ്റെ വചനം. അതെന്താണ്? ഇപ്പം യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ടിൽ എന്താ പറയണത്?
എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ അറിയാം. പറഞ്ഞേ,
എനിക്ക്
നിങ്ങളെ അറിയാം.
എന്തറിയാം? നിങ്ങളിൽ ദൈവസ്നേഹം ഇല്ല.
ഇല്ല.
ഇതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹം ഉണ്ട്. അതതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ്. കർത്താവിൻ്റെ അസസ്മെൻറ്റിൽ വരുമ്പോൾ ഈ ഒരു അസസ്മെൻറ്റ് നമുക്ക് കിട്ടണം. എന്താണ്? എനിക്ക് നിന്നെ അറിയാം, നിന്നിൽ ദൈവസ്നേഹം ഉണ്ട്. അതാണ് വിഷയം. ദൈവം നോക്കണത് അതാണ്. ദൈവം നോക്കണത് എനിക്ക് നിന്നെ അറിയാം. പറഞ്ഞേ,
എനിക്ക് നിന്നെ അറിയാം.
നിങ്ങൾ ദൈവസ്നേഹം ഇല്ല എന്ന് പറയുന്ന കർത്താവ് തന്നെ മറിച്ചും പറയും. എന്താണ്? എനിക്ക് നിന്നെ അറിയാം. ആരോട് പറഞ്ഞാണ്? മേരി മാഗ്ഡലിനോട് പറഞ്ഞിരിക്കുന്നതാണ്. എന്താണ്? എനിക്ക് നിന്നെ അറിയാം, മനസ്സിലായി? നിനക്കറിയത്തില്ല. നീ ഇപ്പോഴും പറയണത് ഞാൻ തോട്ടക്കാരനാണെന്നാണ് പറയണത്. പക്ഷെ I know you. എങ്ങനെയാണ് എനിക്ക് നിന്നെ അറിയാവുന്നത്? നീ എന്താ ചോദിച്ചത്? പ്രഭു പറഞ്ഞേ, പ്രഭു അങ്ങാണ് അവനെ എടുത്തോണ്ട് പോയെങ്കിൽ
പ്രഭു അങ്ങാണ്
അവനെ
എടുത്തുകൊണ്ട് പോയെങ്കിൽ എന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോകാം.
എന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തോണ്ട് പോകാം. അതെന്താണ് അത്? ആ ഒരൊറ്റ വാക്കിൽ തന്നെ ഈശോ പറയും എന്താണ്? എനിക്ക് നിന്നെ അറിയാം. എന്താണ്? നിന്നിൽ ദൈവസ്നേഹം ഉണ്ട്. എൻ്റെ ദൈവത്തിൽ എന്നാണ് നിനക്ക് സാധാരണ ലെവലിനേക്കാളും ഒരു കോമൺ പീപ്പിളിനേക്കാളും ഉയർന്ന നിലവാരം ദൈവസ്നേഹം നിറയുന്നുവോ അന്ന് ഉടമ്പടി ഫയറാകാൻ തുടങ്ങും. കാര്യം ഇത് ഉടമ്പടിയാണല്ലോ, ബൈലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ, പേഴ്സൺ ടു പേഴ്സൺ എഗ്രിമെൻ്റ് അല്ലേ. ദൈവം ഒരു പേഴ്സൺ, നമ്മളൊരു പേഴ്സൺ, നമ്മളും ദൈവവും തമ്മിലുള്ള ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. പക്ഷേ അതിന് കപ്പാസിറ്റി ഉള്ളവർ മാത്രമേ ആ പണിക്ക് പോകാവൂ. എന്താണ് ആദ്യം നമ്മൾ അസസ് ചെയ്യണം, ഇതിനുള്ള ദൈവസ്നേഹം എന്നിലുണ്ടോ? ഒരു ഉടമ്പടി ജീവിതത്തിന് വേണ്ടിയുള്ള ദൈവസ്നേഹമുണ്ടോ? പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങ് ഞാനുമായി
കർത്താവായ ദൈവമേ,
അങ്ങ് ഞാനുമായി
ഒരു ഉടമ്പടി ജീവിതത്തിന് ആവശ്യമായ അമിത സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
ഒരു ഉടമ്പടി ജീവിതത്തിന് ആവശ്യമായ അമിത സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ, സ്തുതി, hallelujah.
Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാ.
സന്തോഷത്തോടെ പാടുക, അഭിഷേകത്തോടെ.
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ മേരി മാഡം എന്താ പറയണത്? പ്രഭു തോട്ടക്കാരനാണെന്ന് വിചാരിച്ചോണ്ടേ കരഞ്ഞോണ്ട് നിൽക്കുകയല്ലേ ആള്, കല്ലറയിൽ കരഞ്ഞോണ്ട് നിൽക്കുകയല്ലേ. അപ്പൊ ഈ ചില്ലിപ്പാളി, കണ്ണീരിൻ്റെ ചില്ലിപ്പാളിക്ക് ഉള്ളിലൂടെയല്ലേ കർത്താവിനെ കാണുന്നത്. അത് തോട്ടക്കാരനാണെന്ന് മനസ്സിലാക്കിയിട്ട് തോന്നിയിട്ട് അവൾ പറയും, പ്രഭു അങ്ങാണ് അവനെ എടുത്തോണ്ട് പോയെങ്കിൽ എന്നോട് പറയുക. അപ്പം ഉയർത്തെഴുന്നേറ്റ കാര്യം അവൾക്ക് അറിയത്തില്ല. അവളോട് കർത്താവ് അത് പറഞ്ഞിട്ടില്ല.
അവൾക്ക് ആ വേദപാഠം അറിയത്തില്ല, അവൾക്ക് ആ ദൈവശാസ്ത്രം അറിയത്തില്ല. ഇതെല്ലാം കേട്ട കക്ഷികൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാണല്ലോ സഭയുടെ അവസ്ഥ ഇപ്പം. ഇതെല്ലാം അറിയാവുന്ന കക്ഷികൾ ഉറക്കം തൂങ്ങുകയും ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാർ കയറി സുവിശേഷ വേല നടത്തുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വലിയൊരു സാക്ഷ്യ കൂടാരമാണിത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സഭയിൽ ഒരു കാര്യം മാത്രമാണ് ഏറ്റവും വലുതായിട്ട് അറിയേണ്ടത്. എന്താണ് അറിയേണ്ടത്? ദൈവത്തെ സ്നേഹിക്കാൻ. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ. പതിനേഴ് മൂന്നെടുത്ത് യോഹന്നാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ പതിനേഴ് മൂന്ന്.
യോഹന്നാൻ പതിനേഴ് മൂന്ന്
ഏകസത്യദൈവമായ അവിടത്തെയും
പറഞ്ഞേ, ഏകസത്യദൈവമായ അവിടുത്തെ
ഏകസത്യദൈവമായ അവിടുത്തെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അങ്ങ് അയച്ച യേശു ക്രിസ്തു
അറിയുക എന്നതാണ്
അറിയ.
അറിയുക എന്നതാണ്
അറിയുക എന്നതാണ് നിത്യജീവൻ.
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 അപ്പൊ ഈ എങ്ങനെയാണ് അറിയണത്? എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹം ഇല്ല എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അറിയണത് സ്നേഹത്തിലൂടെയാണ് അറിയണത്. നിത്യത വരെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണത് നിനക്ക് ദൈവത്തോടുള്ള സ്നേഹത്താലാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന.
യേശുവേ, അവിടുത്തെ അറിഞ്ഞ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
മഹത്വം, മഹത്വം.
സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന, ആരാധന, ആരാധന.
Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
Praise the Lord. ഈ സ്നേഹം വർദ്ധിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? സ്നേഹം വർദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരു ഒരു വ്യക്തിക്ക് ദൈവസ്നേഹം വർദ്ധിക്കുന്നു, ഉടമ്പടി ഫയറാകാൻ പോകുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. ദൈവസ്നേഹം വർദ്ധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന സംഭവമുണ്ട്. എന്താണ്? നമുക്ക് എളിമ രൂപപ്പെട്ട് വരും. മനസ്സിലായി? നമുക്ക് സ്നേഹ പാരവശ്യം മാത്രമല്ല. ഇപ്പം ഹണിയുടെ സാക്ഷ്യത്തിൽ അതാണ് പറയണത്. ഹണി എന്താ പറയണത്? ഞാനിപ്പോൾ ഈശോയോട് നേരിട്ട് സംസാരിക്കുകയാണ്, എനിക്ക് മനസ്സിലായി ഈശോയെ സ്നേഹിക്കുമ്പോൾ ദൈവഹിതം അറിയാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കേട്ടോ, ഈ മനുഷ്യരൊക്കെ ഇപ്പം ദൈവഹിതം അറിഞ്ഞാൽ ജീവിക്കണത്.
ദൈവഹിതം, അതായത് ഒരു വ്യക്തി ആധ്യാത്മികമായി ജീവിക്കണത് എങ്ങനെയാണ്? ദൈവഹിതം അറിഞ്ഞാണ് ജീവിക്കണത്. അതായത് ഇതിനകത്ത് വേറെ രസമുണ്ടായി. ഈ ദിവസങ്ങളിൽ നന്ദന കട്ടപ്പന എന്നൊരു മോള് സാക്ഷ്യം പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കർത്താവേ, എനിക്ക് കല്യാണം ഒക്കണില്ലെന്ന് നിനക്കറിയാം, പക്ഷെ നീ ആഗ്രഹിക്കാത്ത ചെറുക്കൻ എനിക്ക് ആവശ്യമില്ല. നന്ദനയാണ്, നന്ദനെ ആര് പഠിപ്പിച്ചത്? നന്ദന പറഞ്ഞ, കർത്താവേ, എനിക്ക് കല്യാണം ഒക്കണില്ലെന്ന് നിനക്കറിയാം, പക്ഷേ ഈ ചെറുക്കൻ നീ ആഗ്രഹിക്കുന്ന ആളാണെന്ന് എന്നോട് പറയണം. ഞാൻ നിനക്ക് പത്ത് ദിവസം തരാം. പത്ത് ദിവസത്തിനുള്ളിൽ കുറേ നാളായിട്ട് ഇവർ വിളിക്കാതിരിക്കുകയാണ് ചെറുക്കൻ, ചെറുക്കൻ്റെ ആൾക്കാർ. പത്ത് ദിവസത്തിനുള്ളിൽ അവനെന്നെ വിളിക്കണം, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഞാൻ അവനെ പിടിച്ചിട്ട് അവനെയും കൊണ്ടുവന്ന് കൃപാസനത്തിൽ കൊണ്ടുവരും. എന്നിട്ട് ഞാൻ പറയും, ഈ കല്യാണം ഞാൻ ഒഴിഞ്ഞിരിക്കുന്നു, ദൈവഹിതമല്ലെന്ന് പറയുമെന്നു. എങ്ങനെ ഉണ്ട് പരിപാടി? Praise the Lord. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആരാധന ആരാധന യേശുവേ ആരാധന ആരാധന
അധന യേശുവേ ആരാ ആരാ
സ്നേഹമേ സ്നേഹമേ ആരാധന.
യേശു. അപ്പൊ ഈശോയിലേക്കുള്ള വഴികളിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു ലീപ്പ് കിട്ടുന്നത് എങ്ങനെയാണ്? രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, ദൈവസ്നേഹം കൂടും. ദൈവസ്നേഹം കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഇഫക്റ്റായിട്ടാണ് എന്ത് വരണത്? എളിമ എളിമ വരണത്. ഞാനെപ്പോഴും അതാണ് അവൾ പറയണത്. അതായത് ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു, ഈശോ പറയാത്ത ചെറുക്കനെ കല്യാണം ഞാൻ കഴിക്കത്തില്ല. പത്ത് ദിവസം ഞാൻ ഈശോയ്ക്ക് കൊടുക്കും. എന്നിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ ആ ചെറുക്കൻ എന്നെ വിളിച്ചില്ല, ഇത്രയും നാളെ കുറേ നാൾ വിളിക്കാതിരിക്കുകയല്ലേ. അപ്പം ദൈവഹിതമാണെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന അവൻ എന്നെ വിളിക്കും, വിളിച്ചില്ലെങ്കിൽ ഞാൻ അവനെ വിളിക്കും. എന്നിട്ട് എന്താണ്, ഞാൻ കൃപാസനത്തിൽ കൊണ്ടുവരും അവനെ. എന്നിട്ട് ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്ന് പറയും, നമ്മൾ തമ്മിൽ പിരികയാണ്, ഈ കല്യാണം ദൈവം ആഗ്രഹിക്കണില്ല. അപ്പം ദൈവത്തിനാണ് പ്രാധാന്യം. മനസ്സിലായില്ലേ? അതാണ് ഈ മനുഷ്യൻ്റെ ഈ പ്രയോറിറ്റി ഓഫ് റെഫറൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ദൈവത്തിന് ഉന്നതമായ സ്ഥാനം കിട്ടുമ്പോൾ അതിനർത്ഥം അവളുടെ ജീവിത പങ്കാളിയൊക്കെ ഉള്ളവർ അവളെ ദൈവം ദൈവത്തെ അവൾ സ്നേഹിക്കുന്നു. അതെന്ത് അതെന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അത് പറഞ്ഞില്ല, അടുത്ത സെക്കൻഡിൽ ചെറുക്കൻ അവളെ വിളിക്കും. ശ്രുതികട hallelujah.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതാണ് ആ സാക്ഷ്യത്തിൻ്റെ ഹിറ്റെന്ന് പറയണത്. അപ്പം ദൈവം ശ്രദ്ധിച്ചു, ദൈവം ശ്രദ്ധിച്ചു, മോളെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ്, നീ വിഷമിക്കില്ലെന്ന് പറഞ്ഞ്. അപ്പം ദൈവത്തോട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ, സത്യസന്ധമാണ് നിൻ്റെ ആധ്യാത്മിക ജീവിതമെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്ന ഒരു പഞ്ഞവുമില്ല, അതിനൊരു പഞ്ചുമില്ല.
അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടത് നമ്മ ഒക്കുക, ഒക്കണേ ഒക്കട്ടെ, കിട്ടിയ കുട്ടി പോയേ ചട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംശയത്തിൽ നമ്മൾ ദൈവത്തോട് ഇടപെടുമ്പോഴാണ് ദൈവം നമ്മുടെ ഈ ജന്മത്ത് മിണ്ടത്തില്ല. കാര്യം എന്താണ്? നിന്നെ ദൈവം സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ദൈവത്തിനെ നീ കൊണ്ട് ലൈനിൽ കൊണ്ടുവരണം. അതെന്ന് വെച്ചാൽ അതിന് ദൈവം ഇപ്പം തന്നെ ഈ ഇപ്പം ഇരുപത് പതിനഞ്ച് നമ്മൾ വായിച്ചില്ലേ, അത് തോട്ടക്കാരനാണെന്ന് മനസ്സിലാക്കിയിട്ട് മേരി മഗ്ഡലിൻ പറഞ്ഞു, പ്രഭു അങ്ങാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എന്ത് ചെയ്യണം? എന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോകുക. അപ്പോൾ എന്താ വിചാരിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോകുന്നതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മേരി മാഗ്ഡലിനോട് പുനരുദ്ധാനത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടില്ല. പാഷൻ പ്രഡിക്ഷൻസ് എന്ന് പറയുന്ന പീഡാനുഭവ പ്രവചനങ്ങൾ മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ പറഞ്ഞിരിക്കണത് പത്രോസിനോടും അന്ത്രയോസിനോടും യോഹന്നാനോടും ഒക്കെയാണ് പറഞ്ഞിരിക്കണത്. ഇവനോട് പറഞ്ഞിട്ടില്ല. ഈ പറയാത്ത ആളാണ് ഇപ്പോൾ വന്നിട്ട് പറയണത് കർത്താവിൻ്റെ പുനരുദ്ധാനത്തെക്കുറിച്ച് അവർക്ക് ഐഡിയ ഐഡിയ ഇല്ല. അവൾ പറഞ്ഞിരിക്കണത് കർത്താവ് മരിച്ചുപോയി, ഇപ്പോഴേ അവൻ്റെ ബോഡി കാണാനില്ല, അപ്പം അതുകൊണ്ട് അങ്ങാണ്ട് എടുത്ത് മാറ്റിയെങ്കിൽ എന്നോട് പറയണം. തോട്ടക്കാരനോട് അവൾ പറയും, എന്ത് ചെയ്യാനാ, എന്തിനാണ് ഇവളോട് പറയണത്? ഞാൻ വന്ന്, നിനക്കറിയാമല്ലോ ടൂറിലെ വിശുദ്ധ കച്ചയെക്കുറിച്ച്, കർത്താവിൻ്റെ പുനരുദ്ധാന കച്ചയെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് കർത്താവിൻ്റെ ശരീരത്തിന് നൂറ്റി നാൽപ്പത് റാത്തലുണ്ടെന്നാണ്. നൂറ്റി നാൽപ്പത് റാത്തൽ മീൻസ് നമ്മളുടെ ഒരു എഴുപത് കിലോ. ഇപ്പോൾ എഴുപത് കിലോ ബോഡിയാണ് ഈശോയുടെ ബോഡി വെയിറ്റ് എന്ന് പറയണത്. അപ്പം ചീർത്ത് കഴിഞ്ഞപ്പോൾ മേരി മാഡലും പറയണത് എന്തെന്നാണ്? ഇപ്പം മൂന്നാം ദിവസമല്ലേ പറയണത്. അപ്പം ആ ബോഡി ചീർത്ത് കാണും. ആ ചീർത്ത ബോഡി ഇവളൊറ്റയ്ക്ക് എടുത്തോണ്ട് പോകാമെന്നാണ് പറയുന്നത്. ഇവക്കൊന്നും കിട്ടത്തില്ല, ദുർഗന്ധം മാത്രമേ കിട്ടത്തുള്ളൂ. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായി നിനക്ക് നഷ്ടമോ കഷ്ടമോ അപമാനമോ കിട്ടത്തുള്ളൂ നീ മനസ്സിലാക്കിയിട്ട് വീണ്ടും നീ സ്നേഹിച്ചു കഴിഞ്ഞാൽ പുനരുദ്ധാനത്തിൻ്റെ അനുഭവം നിനക്കുണ്ടാകും. കൈയടി ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മ നൽകിടും സ്നേഹത്തേക്കാൾ.